ഹരി ഓം. ലളിതാസഹസ്രനാമത്തിന്റെ വ്യാഖ്യാനം തുടരുന്നു. ഭണ്ഡപുത്രവധോദുക്ത ബാലവിക്രമനന്ദിത മന്ത്രിണാംബാ വിരചിത വിഷംഗവധ തോഷിത. അതായത് ഭണ്ഡപുത്രവധോദുക്ത ബാലവിക്രമനന്ദിത, ചതുർബാഹു എന്ന മുതൽ 30 പേരടങ്ങുന്ന ഭണ്ഡപുത്രന്മാരെ വധിക്കുന്നതിൽ ഉദ്യുക്തയായ സ്വന്തം പുത്രിയായ 9 വയസ്സ് മാത്രം പ്രായം ചെന്ന ബാലാദേവിയുടെ പരാക്രമത്തിൽ അത്യധികം സന്തോഷിച്ചവൾ. അത് വളരെ ചെറുപ്പക്കാരിയായ യൗവനയുക്തയായ ദേവിയാണ് ബാലാദേവി. ആ ബാലാദേവിയുടെ പരാക്രമത്തിൽ, ആ ബാലാദേവിയുടെ യുദ്ധവൈഭവത്തിൽ സന്തോഷിച്ചവൾ. മന്ത്രിണാംബ വിരചിത വിഷങ്കവധദോഷിത, മന്ത്രിണാംബ വിരചിത വിഷംഗവധദോഷിത, സ്വമന്ത്രിണിയായ ശ്യാമളാദേവിയാൽ ചെയ്യപ്പെട്ട വിഷംഖനെന്ന ഭണ്ഡാസുര സഹോദരന്റെ വധത്തിൽ സന്തോഷം പൂണ്ടവൾ, ആ വധത്തിൽ സന്തോഷിച്ചവൾ. വിശുക്ര പ്രാണഹരണ വാര്യാഹി വീരനന്ദിത കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീ ഗണേശ്വര. വിശുക്ര പ്രാണഹരണ വാര്യാഹി വീരനന്ദിത, ഭണ്ഡാസുരന്റെ മറ്റൊരു സഹോദരനായ വിശുക്രന്റെ പ്രാണനെ ഹരിക്കുന്നതിൽ വരാഹി ദേവി കാണിച്ച ശൗര്യത്തെ അഭിനന്ദിച്ചവൾ. അതായത് മറ്റൊരു സഹോദരനാണ് ഭണ്ഡാസുരന്റെ മറ്റൊരു സഹോദരനാണ് വിശുക്രൻ. ആ വിശുക്രന്റെ വധിക്കുന്നതിൽ വാരാഹി ദേവി കാണിച്ച ശൗര്യം അതിനെ അഭിനന്ദിച്ചവളാണ് വരാഹി ദേവി. ദണ്ഡനാഥ എന്നും പറയുന്നുണ്ട്. അപ്പം അതിനെ അഭിനന്ദിച്ചവൾ. കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീ ഗണേശ്വര, കാമാന്തകനായ ശ്രീ പരമേശ്വരന്റെ മുഖത്തേക്കുള്ള ഒരൊറ്റ നോട്ടത്തിൽ സൃഷ്ടിക്കപ്പെട്ട ശ്രീ മഹാഗണപതിയോടു കൂടിയവൾ. ഗണപതി സമേതയായി ഇരിക്കുന്നവൾ. അവിടെ ഗണപതിയുടെ എന്താണ് സൃഷ്ടിയെക്കുറിച്ച്, ഗണപതിയുടെ അവതാരത്തെക്കുറിച്ചും അവിടെ പറയുന്നു. മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്രപ്രഹർഷിതാം ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്ര പ്രത്യസ്ത്രവർഷിണി.
മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രഹർഷിത, മഹാഗണേശനാൽ നശിപ്പിക്കപ്പെട്ട ഭണ്ഡാസുരന്റെ വിഘ്നകാരികളായ യന്ത്രങ്ങളെ കൊണ്ട് അത്യന്തികം സന്തോഷിച്ചവൾ. ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്ര പ്രത്യസ്ത്രവർഷിണി, ഭണ്ഡാസുരനാൽ അയക്കപ്പെട്ട ഓരോ മഹാസ്ത്രവും ഛേദിക്കുവാനായി പ്രത്യസ്ത്രങ്ങളെ വർഷിച്ചവൾ. അതായത് അസ്ത്രങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ പകരം അങ്ങോട്ട് അസ്ത്രങ്ങൾ അയച്ചവൾ. കരാങ്കുലീന ഘോത്പന്ന നാരായണ ദശാകൃതി മഹാപാശുപതാസ്താഗ്നിർ നിർദണ്ഡ സുരസൈന്യക. കരാങ്കുലീന ഗോത്പന്ന നാരായണ ദശാകൃതി, രണ്ടു കൈകളിലെയും വിരലുകളുടെ നഖങ്ങളിൽ നിന്ന് ഉൽപ്പന്നങ്ങളായ മഹാവിഷ്ണുവിന്റെ ദശാവതാരമൂർത്തികളോട് കൂടിയവൾ. മഹാപാശുപതാസ്താഗ്നിർ നിർദഗ്ധാസുര സൈന്യക, എന്താ മഹത്തായ പാശുപതാസ്ത്രത്തിന്റെ അഗ്നിയാൽ ദഹിപ്പിക്കപ്പെട്ട ഭണ്ഡാസുര സൈന്യങ്ങളോട് കൂടിയവൾ. കാമേശ്വരാസ്ത്ര നിർദഗ്ധ സഭണ്ഡാസുര ശൂന്യക, കാമാരിയുടെ അസ്ത്രമായിരിക്കുന്ന പാശുപതാസ്ത്രത്താൽ തികച്ചും ദഹിപ്പിക്കപ്പെട്ട ഭണ്ഡാസുരനോട് കൂടിയ ശൂന്യകമെന്ന പട്ടണത്തോട് കൂടിയവൾ. ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദി ദേവസംസ്തുവ വൈഭവ, ഭണ്ഡാസുരവധത്താൽ സന്തുഷ്ടയായ ബ്രഹ്മാവ്, ഉപേന്ദ്രൻ, ഉപേന്ദ്രൻ എന്ന് പറഞ്ഞാൽ വാമനൻ, ദേവേന്ദ്രൻ തുടങ്ങിയ ദേവന്മാരാൽ നന്നായി സ്തുതിക്കപ്പെട്ട വൈഭവത്തോട് കൂടിയവൾ. ഹരനേത്രാഗ്നി സന്ദഗ്ധ കാമസഞ്ജീവനൗഷധി ശ്രീമദ് വാഗ്ഭവ കുടൈക സ്വരൂപ മുഖ പങ്കജ, പരമേശ്വരന്റെ നേത്രത്തിൽ നിന്ന് ഉത്ഭവിച്ച അഗ്നിയിൽ ദഹിപ്പിക്കപ്പെട്ട കാമദേവനെ പുനരുജ്ജീവിപ്പിച്ച ഔഷധമായവൾ. അത് കാമദേവനെ ജീവിപ്പിക്കാൻ, വീണ്ടും പുനർജനിപ്പിക്കാൻ കാരണഭൂതയായവൾ, അതിന് കാരണക്കാരി ആയവൾ. ശ്രീമദ് വാഗ്ഭവകുടൈക സ്വരൂപ മുഖപങ്കജ, ശ്രീമത്തായ വാഗ്ഭവകൂടം തന്നെ സ്വരൂപമായി ഇരിക്കുന്ന മുഖപങ്കജത്തോട് കൂടിയവൾ. ഖണ്ഡത കടിപര്യന്ത മധ്യകുടസ്വരൂപിണി ശക്തികൂടൈകതാപന്ന കഢ്യതോ ഭാഗ രൂപിണി. അതായത് കഴുത്തിന് താഴെ കടിപ്രദേശം വരെ ആ മന്ത്രത്തിന്റെ ആറക്ഷരമുള്ള മധ്യകൂടത്തിന്റെ സ്വരൂപത്തോട് കൂടിയവൾ. ഹ സ ക ഹ ള ഹ്രീം എന്നിവയാണ് ആ ആറക്ഷരങ്ങൾ. ആ ആറക്ഷരമുള്ള മന്ത്രത്തിന്റെ മധ്യകൂടത്തിന്റെ സ്വരൂപത്തോട് കൂടിയവൾ. ശക്തികൂടൈകതാപന്ന കഠ്യതോഭാഗ രൂപിണി. കടിപ്രദേശത്തിന്റെ താഴെ ഭാഗം ആ മന്ത്രത്തിന്റെ ഒടുവിലത്തെ നാലക്ഷരമടങ്ങുന്ന ശക്തികൂടമായിരിക്കുന്നവൾ. സ ക ള ഹ്രീം ഇതാണ് അവസാനത്തെ നാലക്ഷരം. ഈ നാല് അക്ഷരത്തിന്റെ ശക്തികൂടമായിരിക്കുന്നവൾ, ശക്തിയായിരിക്കുന്നവൾ. മൂലമന്ത്രാത്മിക മൂലകുടത്രയകളേഭര കുളാമൃതൈകരസിക കുളസങ്കേതപാലിനി. എന്താണ്? മൂലമന്ത്രമായ പഞ്ചദശാക്ഷരി മന്ത്രത്തിന്റെ സ്വരൂപത്തിലുള്ളവൾ. മൂലകുടത്രയകളേബര മൂലമന്ത്രത്തിന്റെ മൂന്ന് ഭാഗങ്ങളും ചേർന്ന ശരീരത്തോട് കൂടിയവൾ. കുളാമൃതൈകരസിക സഹസ്രാര ചക്രത്തിൽ നിന്ന് സ്രവിക്കുന്ന അമൃതരസമായിരിക്കുന്നവൾ. കുളസങ്കേതപാലിനി കുളത്തിന്റെ സങ്കേതത്തെ പാലിക്കുന്നവൾ. കുളമാർഗം, കുളാചാരം, അതായത് ശക്തിപൂജ എന്ന ഉപാസനാമാർഗം, ആ സമ്പ്രദായത്തെ പറയുന്നത്. സങ്കേതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതീവ രഹസ്യം എന്നാണിവിടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ രഹസ്യമായിരിക്കുന്ന വിദ്യയെ, ആ രഹസ്യമായ വിദ്യ കൊണ്ട് അറിയുന്നത് എന്താണ്? ദേവിയെയാണ് അറിയുന്നത്, പരാശക്തിയെയാണ് അറിയുന്നത്. അപ്പോൾ ശക്തിപൂജ എന്ന ഉപാസനാ മാർഗം എന്നാണ് ഇവിടെ എന്താണ് കുളമാർഗം എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.